നല്ല തണുപ്പുള്ള രാത്രി പുതക്കാതെ ഉറങ്ങുന്നത് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. സമാനമായി അതിശൈത്യകാലത്ത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പുതപ്പിച്ചിട്ടില്ലെങ്കിൽ തങ്ങളുടെ കർഷകരുടെ അന്നം മുട്ടിക്കുന്ന ഒരു ചെടിയുണ്ട്. സംഗതി കാലാവസ്ഥ മോശമാകുമ്പോൾ ഉറങ്ങിക്കൊണ്ട് സ്വന്തം തടി കാക്കുന്ന കുറച്ച് പ്ലാന്റുകൾ ഉണ്ടെങ്കിലും മുന്തിരിവള്ളികളുടെ പുതച്ചുള്ള ഉറക്കം അതൊരു വല്ലാത്ത ഉറക്കമാണ്. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇവനുണ്ട്. കാനഡയിലെ തണുത്ത താഴ്വാരങ്ങളും മിഡിൽ ഈസ്റ്റിലെ മരുഭൂമിയും അർജന്റീനയിലെ പർവ്വതനിരകളും ഇന്ത്യയിലെ ഉഷ്ണമേഖലയും മുന്തിരിവള്ളികൾക്ക് ഒരുപോലെയാണ്. നല്ല വെയിലും മിതമായ അളവിൽ മാത്രം വെള്ളവും കിട്ടണമെന്ന് മാത്രം. ഒന്നാം തരം മുന്തിരിക്കുലകൾ റെഡി. എന്നാൽ വർഷത്തിലൊരിക്കലുള്ള വിളവെടുപ്പിന് ശേഷം വരുന്ന ശൈത്യകാലത്ത് തണുത്ത പ്രദേശങ്ങളിലെ മുന്തിരിച്ചെടികൾക്ക് പക്ഷേ ഉറങ്ങിയേ പറ്റൂ. ഇലകൾ പൊഴിച്ച് വളർച്ച പൂർണ്ണമായി നിർത്തിയുള്ള സമ്പൂർണ്ണ ഉറക്കം. സെല്ലുകൾ റിപ്പയർ ചെയ്യാനും അടുത്ത സീസണിലേക്കുള്ള ഊർജം സംഭരിക്കാനും വേണ്ടിയാണ് ഈ ഡോർമൻസിയെ അവർ ഉപയോഗിക്കുന്നത്. എന്നാൽ അതിശൈത്യമുള്ള, ഉദാഹരണത്തിന് താപനില -15 ഡിഗ്രി സെൽഷ്യസിലും താഴേക്ക് വീഴുന്ന പ്രദേശങ്ങളിൽ സാധാരണ ഉറക്കം മാത്രം മതിയാവില്ല, പുതച്ചു തന്നെ ഉറങ്ങണം. അതിനായി കർഷകർ മുന്തിരിവള്ളികൾ മണ്ണിലേക്ക് വളച്ചുവെച്ച് മുകളിൽ പ്ലാസ്റ്റിക് കവറുകൾ വിരിച്ച ശേഷം മണ്ണിട്ട് മൂടുന്നു. അല്ലെങ്കിൽ അതിശൈത്യമേറ്റ് വുഡ് ടിഷ്യൂകളിൽ വിള്ളൽ വീഴുകയും സെല്ലുകൾ ഫ്രീസായി നശിച്ചു പോവുകയും ചെയ്യും. അതെ, ഉറക്കം മനുഷ്യർക്ക് മാത്രമല്ല ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നത്. ചില പ്രദേശങ്ങളിൽ മുന്തിരിവള്ളികൾക്ക് 50-ഉം 100-ഉം വർഷം ആയുസ് നൽകുന്നത് ഈ ഒരു കഴിവ് തന്നെയാണ്.
എന്റെ മുന്തിരിവള്ളികളുടെ ഉറക്കത്തെക്കുറിച്ച് കേട്ട് നിങ്ങൾക്കും കൊതിയായോ? എങ്കിലാ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി പോയി കിടന്നുറങ്ങിക്കൊള്ളൂ. അല്ലെങ്കിൽ കമന്റ് ചെയ്യണേ.